ഇതിനകത്ത് എന്തെല്ലാം ഉണ്ടെന്ന് ചേച്ചി ഒന്ന് നോക്കിക്കോ, എന്തെങ്കിലും പോയിട്ടുണ്ടോ? ഞങ്ങൾ അന്ന് അത് അവിടെ എടുത്ത് വെച്ചത്. അതിനകത്ത് ഇരുന്ന പൊറോട്ട പോലും ഞങ്ങൾ മാറ്റിയിട്ടില്ല, അത് അതിനകത്ത് ഇരിപ്പുണ്ട്. കണ്ടു കിട്ടിയാൽ ഒരുപാട് സന്തോഷം.
ഉള്ളത് കൊണ്ട്
സന്തോഷം, ഞങ്ങൾക്ക് കാണുന്നത് സന്തോഷം.
ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം, ചേച്ചിയുടെ ഈ ബാഗ് നഷ്ടപ്പെട്ടപ്പം നേരാത്ത നേർച്ചകളില്ല. ആ നേർച്ചയാണോ ഇത് കണ്ടു കിട്ടാൻ കാരണം, അതോ സത്യസന്ധരായ മനുഷ്യരുടെ കയ്യിൽ കിട്ടിയത് കൊണ്ടാണ്?
സത്യസന്ധമായ മനുഷ്യരായി കിട്ടിയതുകൊണ്ട്.
കടയുടെ പുറത്ത് കിടന്നപ്പോൾ അവിടെ നിൽക്കുന്നവരോടെല്ലാം ചോദിച്ചു, എല്ലാവരോടും ചോദിച്ചു, പക്ഷെ അത് ആർക്കും അറിയത്തില്ല.
ഉം.
ഞങ്ങൾ അന്നേരം തന്നെ ഇത് തുറന്ന് നോക്കി.
ആ
തുറന്ന് നോക്കിയപ്പോൾ അതിനകത്ത് കുറച്ച് പൈസയുണ്ട്, ആധാർ കാർഡുണ്ട്.
സത്യം പറഞ്ഞാൽ പൈസ പോലും വേണ്ടിയല്ല, ഇതൊക്കെ ഈ രേഖകൾ നഷ്ടപ്പെട്ടാൽ കണ്ടുപിടിക്കാനുള്ള പാടാണല്ലേ.
അതെ,
ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനാപുരത്താണ് കേട്ടോ. സത്യസന്ധരായ കുറെ മനുഷ്യരെ പരിചയപ്പെടാനായിട്ടാണ് ഇവിടെ വന്നത്. ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
ബുഷ്ര.
ബുഷ. ചേട്ടൻ്റെ പേര്?
നൗഷാദ്.
നൗഷാദ്. ഇവരുടെ കടയിൽ ഫ്രണ്ടിൽ കിടന്ന് ഒരു ബാഗ് കിട്ടി. കടയിലല്ല, റോഡിലാണ് കിടന്ന് ഈ ബാഗ് കിട്ടി.
റോഡിലാണ്.
ബാഗ് കിട്ടി കുറേ പൈസ ഉണ്ടായിരുന്നു, ഒട്ടനവധി രേഖകളും ഉണ്ടായിരുന്നു. എന്തായാലും ഇവർ അത് കിട്ടി എന്ന് മാത്രമല്ല, കൃത്യമായി ആ ആളെ കണ്ടുപിടിച്ചു. ഒരു ദിവസം എടുത്ത് ആളെ കണ്ടുപിടിക്കുക അല്ലേ? ചേച്ചി എന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ പേര് മേഴ്സി എന്നാണല്ലേ?
വീട്ടിലെ പേര് മേടിച്ചു.
ചെന്നിത്തല സ്വദേശിയാണ്, ഹരിപ്പാട് ചെന്നിത്തല സ്വദേശിയാണ്. സന്തോഷമായോ?
സന്തോഷമായി.
ഏഹ് എങ്ങനെയോ കാറിലെങ്ങാണ്ട് കയറാൻ സമയത്താണ് ഇത് നഷ്ടപ്പെട്ടത് അല്ലേ?
അതെ അതെ, കിട്ടി, സന്തോഷം സന്തോഷം പോലെ.
എന്തായാലും തിരിച്ചു കിട്ടിയല്ലോ. പൈസ പോലും വേണ്ടിയല്ലേ, രേഖകൾ നഷ്ടപ്പെടുന്ന എത്ര കാലം കൊണ്ട് അതൊക്കെ തിരിച്ചു കിട്ടുന്നത് അല്ലേ?
അതെ അതെ
തിരിച്ച് ഒപ്പിച്ചെടുക്കുമെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടല്ലേ? എന്തായാലും യോഗമുള്ളതാണ്, അതുകൊണ്ടാണ് സത്യസന്ധമായ രണ്ടുപേരും സത്യസന്ധരാണ്, അതുകൊണ്ടാണ് നഷ്ടപ്പെടാൻ ദൈവം അനുവദിക്കാഞ്ഞത്.
അതെ.
ഞങ്ങൾ നമ്മുടെ ഷോപ്പിന്റെ ഫ്രണ്ടിൽ കിടന്ന് ഈ ഒരു ബാഗ് ഇങ്ങനെ കിടന്നു, താഴെ കടയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ കിടക്കുമായിരുന്നു താഴെ.
കടയുടെ മുമ്പിൽ കിടന്നയാ.
ഇത് ആരുടെയാന്ന് നോക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ നിന്ന് ട്രാഫിക് പോലീസിനോട് പറഞ്ഞു, ഇത് ആരുടെയാന്ന് ചോദിച്ചു. കടയുടെ പുറത്ത് കിടന്നപ്പോൾ അവിടെ നിൽക്കുന്നവരോടെല്ലാം ചോദിച്ചു, എല്ലാവരോടും ചോദിച്ചു, പക്ഷെ അത് ആർക്കും അറിയത്തില്ല. ഇവരിപ്പോ പറയുന്നത് വണ്ടിക്കകത്തുനിന്ന് കാറിനകത്തായിരുന്നു വെച്ചിരുന്നത്, കാറിനകത്തുനിന്ന് താഴെ പോയെന്നാ പറയുന്നത്. ഞങ്ങൾ അന്നേരം തന്നെ ഇത് തുറന്ന് നോക്കി.
ആ
തുറന്ന് നോക്കിയപ്പോൾ അതിനകത്ത് കുറച്ച് പൈസയുണ്ട്, ആധാർ കാർഡുണ്ട്, പിന്നെ എ ടി എം കാർഡുണ്ട്, പൊറോട്ട പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ആണ്.
ആധാറും കൊണ്ട് സപ്ലൈ ഓഫീസിൽ പോയി, അന്നേരവും സപ്ലൈ ഓഫീസിൽ പോയി അന്നേരവും നമ്പറില്ല. പിന്നെ അക്ഷയയിലെ സജീവ് സാറിനോട് പറഞ്ഞു, സാറ് പിന്നെ ഈ അഡ്രസ്സ് കണ്ടിട്ട് ആലപ്പുഴയിലുള്ള സപ്ലൈ ഓഫീസിൽ വിളിച്ചു ചോദിച്ച് അവിടുന്ന് നമ്പർ എടുത്ത് വേറെ ആരൊക്കെ ചേച്ചിക്കല്ല കിട്ടിയതാ, നാത്തൂനെയാ കിട്ടിയത്.
നാത്തൂന് ആങ്ങളെ
അങ്ങനെ പിന്നെ
എന്തായാലും
ആങ്ങളെ
ആ വിളിച്ച ആളെ കണ്ടെത്തി.
ആളെ കണ്ടെത്തി.
ഇതിനകത്ത് എന്തെല്ലാം ഉണ്ടെന്ന് ചേച്ചി ഒന്ന് നോക്കിക്കോ, എന്തെങ്കിലും പോയിട്ടുണ്ടോ? ഞങ്ങൾ അന്ന് അത് അവിടെ എടുത്ത് വെച്ചത്. അതിനകത്ത് ഇരുന്ന പൊറോട്ട പോലും ഞങ്ങൾ മാറ്റിയിട്ടില്ല, അത് അതിനകത്ത് ഇരിപ്പുണ്ട്, എല്ലാം അതിനകത്തുണ്ട്.
ഉണ്ട്.
ചേച്ചി എന്തായാലും സന്തോഷമായോ?
ആയി, സന്തോഷമായി. അതെ, അനിയനെ
ചേച്ചി ഒത്തിരി വിഷമിച്ച് ഒത്തിരി നേർച്ചകളൊക്കെ നേർന്നു, ചേച്ചി ഒത്തിരി കരഞ്ഞെന്നൊക്കെ മോള് പറഞ്ഞു.
അല്ല, ആ നേർച്ചകളൊക്കെ
അതെ അനിയനെ
ബാ,
ഫലിച്ചത് കൊണ്ടാ കിട്ടിയത്.
അനിയനെ വണ്ടി ഇറക്കി വിടാൻ ഹസ്ബൻഡ് അനിയനെ ഇവിടെ വണ്ടി ഇറക്കി വിടാൻ മോൻ വണ്ടി കൊണ്ട് വന്നായിരുന്നു. അങ്ങനെ കണ്ട് ഇറക്കിയപ്പോഴും കണ്ട് താഴെ വീണത്. അവിടെ ആ സ്റ്റോപ്പിൽ കൊണ്ട് ഇറക്കി വിട്ടെന്ന് പറഞ്ഞു.
അതെ, അവരെ കണ്ടു കിട്ടിയാൽ ഒരുപാട് സന്തോഷം.
ഇതുള്ളത് കൊണ്ട്
സന്തോഷം, ഞങ്ങൾക്ക് കാണുന്നത് സന്തോഷം. ഞാൻ എന്നിട്ട് മെസ്സേജ് നോക്കുന്നുണ്ട്, അതിന് പൈസ എടുത്ത മെസ്സേജ് വരുമല്ലോ.
ആ
ആ അല്ല, നല്ല നല്ലൊരു എമൗണ്ട് ഉണ്ട് ബാങ്കില്, ആ ഫെഡറൽ ബാങ്കില്.
ആ നമുക്ക് പരിചയമുള്ള ബാങ്കിലൊക്കെ അപ്പൊ തന്നെ വിളിച്ചു. അന്നേരം ഏഴു മണി കഴിഞ്ഞായിരുന്നു ഇത് കണ്ടത്.
എല്ലാവർക്കും സത്യസന്ധമായിട്ട് തന്നത് thanks ഉണ്ട്.
സത്യസന്ധരായ
ആയുസ് ആരോഗ്യം കൊടുക്കട്ടെ, നല്ലത് വരട്ടെ ഇവർക്ക്. ഒത്തിരി സങ്കടപ്പെട്ടു നേരത്തെ
നേർച്ചയൊക്കെ നേർന്നു.
അല്ല, ഞങ്ങൾക്ക് ഇത് വേറെ,
നേർന്നിട്ടുണ്ട്,
എന്തൊക്കെ
മുസ്ലിം പള്ളിയിലും ക്രിസ്ത്യൻ പള്ളിയിലും അമ്പലങ്ങളിലും
അല്ല,
എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്.
എല്ലാം നേർച്ച
നേർച്ച?
എന്തായാലും
ഏത്
നേർച്ച നേർന്നു എന്ന്.
എന്തായാലും എല്ലാവർക്കും ഇപ്പൊ അത്.
എല്ലാ ദൈവം ഒന്ന് തന്നെ.
അതെ അതെ.
പക്ഷേ.